ഈ നോവൽ എന്താണ് എന്നതിന് അദ്ദേഹം ഇതിൻ്റെ ഇറ്റാലിയൻ പ്രസാധകനെ അയക്കുന്ന ഒരു കത്തുണ്ട്. യൂഗോ എഴുതുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ അജ്ഞനും നിരാശനുമായി എവിടെയെല്ലാം ഉണ്ടോ, സ്ത്രീകൾ ഭക്ഷണത്തിന് വേണ്ടി എവിടെയെല്ലാം വിറ്റഴിക്കപ്പെടുന്നുണ്ടോ, അറിവുണ്ടാക്കാനുള്ള പുസ്തകവും തണുപ്പകറ്റാനുള്ള നെരിപ്പോടും കൂ കിട്ടാതെ കുട്ടികൾ എവിടെയെല്ലാം കഷ്ടപ്പെടുന്നുണ്ടോ, അവിടെയെല്ലാം പാവങ്ങളെന്ന പുസ്തകം വാതുക്കൽ മുട്ടി വിളിച്ചു പറയും, എനിക്ക് വാതിൽ തുറന്നു തരിക, ഞാൻ വരുന്നത് നിങ്ങളെ കാണാനാണ്. നാം ഇപ്പോൾ കടന്നു പോരുന്നതും അത്രമേൽ ദുഃഖമയവുമായ പരിഷ്കാരഘട്ടത്തിൽ പാവങ്ങളുടെ പേർ മനുഷ്യൻ എന്നാണ്.